ഭരത്ഗോപിയുടെ ഓർമകളിൽ സിനിമാ ലോകം. അതുല്യ പ്രതിഭ ഓർമ്മയായിട്ട് ഇന്ന് 16 വർഷങ്ങൾ.
മലയാള സിനിമയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ അപൂർവ പ്രതിഭയായിരുന്നു ഭരത് ഗോപി. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. 10-ാം വയസ്സിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ഭരത് ഗോപി കാവാലം നാരായണ പണിക്കരുടെ തിരുവരങ്ങ് എന്ന നാടക സമിതിയിലെ അവിഭാജ്യ ഘടകമായി മാറി. തുടർന്ന് അടൂർ സംവിധാനം ചെയ്ത് 1972-ൽ പുറത്തിറങ്ങിയ സ്വയംവരത്തിൽ ചെറിയൊരു വേഷം ചെയ്യാൻ ഭരത് ഗോപിക്ക് അവസരം ലഭിച്ചു. അടൂരിന്റെ തന്നെ 1978-ൽ പുറത്തിറങ്ങിയ കൊടിയേറ്റമാണ് ഭരത് ഗോപിയുടെ സിനിമാ ജീവിതത്തിലെ നാഴികക്കല്ലായി മാറിയ ചിത്രം. കൊടിയേറ്റത്തിലെ അഭിനയത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമാ നടനുള്ള ഭരത് അവാർഡ് ഭരത് ഗോപിയെ തേടിയെത്തി. നായകൻ, നായിക,
ഗോപിയുടെ
മോദിയുടെ ഭരണ മോദിയുടെ സർക്കാർ.
ഭരത്ഗോപിയുടെ ഓർമകളിൽ സിനിമാ ലോകം.
മോദിയുടെ ഭരണ നേട്ടങ്ങളാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ 2024-ലും
ഭരത്ഗോപിയുടെ ഓർമകളിൽ സിനിമാ ലോകം. അതുല്യ പ്രതിഭ ഓർമ്മയായിട്ട് ഇന്ന് 16 വർഷങ്ങൾ.
മലയാള സിനിമയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയ അപൂർവ പ്രതിഭയായിരുന്നു ഭരത് ഗോപി. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. 10-ാം വയസ്സിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ഭരത് ഗോപി കാവാലം നാരായണ പണിക്കരുടെ തിരുവരങ്ങ് എന്ന നാടക സമിതിയിലെ അവിഭാജ്യ ഘടകമായി മാറി. തുടർന്ന് അടൂർ സംവിധാനം ചെയ്ത് 1972-ൽ പുറത്തിറങ്ങിയ സ്വയംവരത്തിൽ ചെറിയൊരു വേഷം ചെയ്യാൻ ഭരത് ഗോപിക്ക് അവസരം ലഭിച്ചു. അടൂരിന്റെ തന്നെ 1978-ൽ പുറത്തിറങ്ങിയ കൊടിയേറ്റമാണ് ഭരത് ഗോപിയുടെ സിനിമാ ജീവിതത്തിലെ നാഴികക്കല്ലായി മാറിയ ചിത്രം. കൊടിയേറ്റത്തിലെ അഭിനയത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമാ നടനുള്ള ഭരത് അവാർഡ് ഭരത് ഗോപിയെ തേടിയെത്തി. നായകൻ, നായിക, വില്ലൻ എന്ന ശൈലി മാറ്റി വൈവിധ്യമാർന്ന രീതിയിൽ മലയാള സിനിമയെ നയിച്ചതിൽ ഭരത് ഗോപിക്ക് നിർണായകമായ പങ്കുണ്ട്. 1978, 1982, 1983, 1985 വർഷങ്ങളിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡുകളും ഗോപിയെ തേടിയെത്തി. തന്റെ കരിയറിലെ ഉന്നതികളിൽ നിൽക്കുന്ന സമയത്താണ് പക്ഷാഘാതം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വില്ലനായി മാറുന്നത്. തുടർന്ന് സിനിമാ ലോകത്ത് നിന്ന് താൽക്കാലിക ഇടവേള എടുത്ത അദ്ദേഹം പാഥേയം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് തിരികെ എത്തി. 2008-ൽ ഹൃദയാഘാതം മൂലം ഭരത് ഗോപി മരിക്കുമ്പോൾ മലയാള സിനിമയുടെ മഹത്തായ ഒരു ഏടിനാണ് അവസാനമായത്. News desk, Doordarshan.